നമസ്കാരം. ചൈനയും ഇന്ത്യയും അവരുടെ സേനയും മുഖാമുഖം നിരക്കുന്നു എന്നുള്ള ചില വാർത്തകളാണ് പുറത്തു വരുന്നത്. 2 ലക്ഷത്തോളം ഇന്ത്യൻ സൈനികരും 2 ലക്ഷത്തിലധികം ചൈനീസ് സൈനികരുമൊക്കെ മുഖാമുഖം നിൽക്കുന്നു. ഒരു വേള മൂന്നാം ലോക മഹായുദ്ധം ഇന്ത്യ ചൈന യുദ്ധമായിരിക്കും എന്നൊക്കെ പറയുന്നുണ്ട്. അതിലൊന്നും പ്രത്യേകിച്ച് അടിസ്ഥാനമൊന്നുമില്ല. ഇന്ത്യയുടെ ആ പ്രതിരോധ സംവിധാനങ്ങൾ എന്തൊക്കെയുണ്ട് എന്നുള്ള കാര്യം ചൈനയ്ക്ക് നന്നായിട്ടറിയാം. ഒരുപാട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ കഴിഞ്ഞ ആഴ്ച നമ്മൾ പ്രത്യേകമായി തയ്യാറാക്കിയ മിസൈൽ വേധ മിസൈൽ വിക്ഷേപണ സംവിധാനത്തെക്കുറിച്ച് പറഞ്ഞു. ഇതും അതിർത്തി പ്രദേശങ്ങളിലൊക്കെ ഇന്ത്യ ശക്തമായി തന്നെ കൊണ്ടു നടക്കുന്ന സാധനങ്ങളാണ്. അതുപോലെ അതിർത്തി പ്രദേശങ്ങളിൽ ചെയ്തു കൂട്ടേണ്ട പല കാര്യങ്ങളും ഇന്ത്യ പണ്ടേ ചെയ്തു തുടങ്ങിയതാണ്, ഇപ്പോൾ അത് ചെയ്തു തുടരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ചൈന വിചാരിക്കുന്നതിനപ്പുറം ഇന്ത്യ പ്രതിരോധ രംഗത്ത് ബഹുദൂരം മുന്നിലേക്ക് പോയിരിക്കുന്നു എന്നുള്ളത് മറ്റൊരു യാഥാർത്ഥ്യം. ഇതിപ്പോൾ ഒരു തുരങ്കത്തിൻ്റെ അല്ലെങ്കിൽ ഇരട്ട തുരങ്കത്തിൻ്റെ കഥയാണ് പറയാൻ പോകുന്നത്. തുരങ്കം എന്ന് പറയുന്നത് ഭൂമിക്കടിയിലൂടെ ഉള്ള പാതയാണ് തുരങ്കം. ഇതിലൂടെ നമ്മൾ ഈ ട്രെയിനിലൊക്കെ യാത്ര ചെയ്യുമ്പോൾ തുരങ്കത്തിനടിയിലൂടെ പോയിട്ടുണ്ട്. ഇത് സാധാരണഗതിയിലുള്ള തുരങ്കമല്ല. ഇത്രയും അത്യാധുനിക സംവിധാനങ്ങളോടുകൂടി അതിർത്തി പ്രദേശത്ത് ഒരു ഇരട്ട തുരങ്കപാത എന്ന് പറഞ്ഞാൽ ഇതിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ ചൈന അറിഞ്ഞാൽ എന്താകും അവസ്ഥ? സമുദ്രനിരപ്പിൽ നിന്ന് ഏതാണ്ട് 13,000 അടി ഉയരത്തിൽ ലോകത്തെ ഏറ്റവും നീളം കൂടിയ ഇരട്ട തുരങ്കപാതയാണ് നമുക്കുള്ളത്. ഏത് കാലാവസ്ഥയിലും ഗതാഗതം സുഗമമാക്കുന്ന തന്ത്രപ്രധാനമായ ഒരു ഇടനാഴി. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് ഇത് രാജ്യത്തിന് സമർപ്പിച്ചത്. അരുണാചലിലെ ചൈന അതിർത്തിക്ക് സമീപം സെല ടണലിൽ നിർമ്മിച്ച ഇരട്ട തുരങ്കപാത ഇന്ത്യയെ സംബന്ധിച്ച് ഏറെ സവിശേഷതകളുള്ള പാതയാണ്. ചൈനയെ സംബന്ധിച്ച് വലിയ ഉറക്കമില്ലായ്മയുടെ പാതയാണ്. തവാങ്ങിലും, അതായത് അരുണാചലിന്റെ പ്രദേശങ്ങളായ തവാങ്ങിലും കമെങ്ങിലും അതിവേഗത്തിലുള്ള സൈനിക വിന്യാസം എളുപ്പമാക്കാൻ ഈ തുരങ്കപാതയ്ക്ക് സാധിക്കും. ചൈനയുമായുള്ള അതിർത്തി സംഘർഷങ്ങൾ സജീവമായി തുടരുന്നതിനിടെ സൈനികപരമായും ഏറെ നിർണായകമാണ് ഈ ഇരട്ട തുരങ്കപാത. 3 വർഷം കൊണ്ടാണ് ഇത് പണിതുയർത്തിയത്. 1500-ലേറെ മീറ്റർ ദൈർഘ്യമുള്ള പാതയാണ് ഇത്. 2019 ഫെബ്രുവരിയിലാണ് നരേന്ദ്രമോദി അസമിനെയും അരുണാചലിലെ തവാങ്ങിനെയും ബന്ധിപ്പിക്കുന്ന ഈ തുരങ്കപാതയ്ക്ക് തറക്കല്ലിട്ടത്. ഇന്ത്യയും ചൈനയും തമ്മിൽ അതിർത്തി പങ്കിടുന്ന ഏതാണ്ട് 3500 കിലോമീറ്റർ യാഥാർത്ഥ്യ നിയന്ത്രണ രേഖയിൽ അസ്വാരസ്യങ്ങൾ പുകയുന്നതിനിടെയായിരുന്നു ഇത്തരത്തിൽ ഒരു ഇരട്ട തുരങ്കത്തിന് നിർമ്മാണം നമ്മൾ തുടക്കം കുറിച്ചത്. ബോർഡർ റോഡ്സ് ഓർഗനൈസേഷൻ BROയ്ക്കായിരുന്നു നിർമ്മാണ ചുമതല. 650 തൊഴിലാളികളുടെ രാപ്പകലില്ലാത്ത 5 വർഷത്തെ അധ്വാനമാണ് ഈ തുരങ്കപാത. 800 ടൺ സ്ഫോടക വസ്തുക്കൾ തുരങ്ക നിർമ്മാണത്തിന്റെ ആദ്യഘട്ടത്തിൽ പ്രയോഗിച്ചു. ഈ തുരങ്കമുണ്ടാക്കുന്നതിനായിട്ട്, മണ്ണ് കുഴിക്കുന്നതിനായിട്ട്. ഒപ്പം 71,000 ടൺ സിമന്റ്, 5000 ടൺ ഉരുക്ക്, ഏതാണ്ട് 900 കോടി രൂപ ചിലവ്. ഈ തുരങ്കപാതയെ, സെല ഇരട്ട തുരങ്കപാതയെ ഇന്ത്യയിലെ ഏറ്റവും പ്രതിസന്ധി നിറഞ്ഞ അടിസ്ഥാന സൗകര്യ പദ്ധതി എന്നാണ് BRO വിശേഷിപ്പിച്ചത്. നേരത്തെ അപകടകരമായ വളവുകളുള്ള ഒറ്റവരി പാതയായിരുന്നു ഇവിടെ. അപ്പോൾ സൈനികമായ ചില നീക്കങ്ങളൊക്കെ ബുദ്ധിമുട്ടാകും. പ്രത്യേകിച്ച് ചൈന തങ്ങളുടെ ദക്ഷിണ ടിബറ്റ് എന്ന് അവകാശപ്പെടുന്ന മേഖലയിലേക്ക്, അരുണാചലിനെ ഒക്കെ അവരങ്ങനെയാണ് വിളിക്കുന്നത്, ഈ മേഖലയിലേക്ക് വാഹനങ്ങൾ പോകുന്നതിന് ഒറ്റവരി പാതയിൽ തടസ്സം നേരിട്ടിരുന്നു. എന്നാൽ ഇരട്ട തുരങ്കപാത വന്നതോടെ ഈ തവാങ് എന്ന് പറയുന്ന പ്രദേശത്തേക്കുള്ള ഗതാഗതം സുഗമമാകും. രണ്ട് തുരങ്കങ്ങളും ഒരു അനുബന്ധ പാതയും ഉൾപ്പെടുന്നതാണ് പദ്ധതി. ഒന്നാം തുരങ്കത്തിന് 980 മീറ്ററും രണ്ട് ട്യൂബുകളുള്ള രണ്ടാം തുരങ്കത്തിന് 1555 മീറ്ററുമാണ് നീളം. ഇരു തുരങ്കങ്ങളെയും ബന്ധിപ്പിക്കുന്ന പാതയുടെ നീളം 1200 മീറ്റർ. രണ്ടാമത്തെ തുരങ്കത്തിലെ ഇരട്ടവരി പാത സാധാരണ ഗതാഗതത്തിന് ഉപയോഗിക്കാം. ആദ്യ തുരങ്കം അടിയന്തര ഘട്ടങ്ങളിൽ ഉപയോഗിക്കാൻ തുരങ്കത്തിനുള്ളിൽ കമ്പ്യൂട്ടർ നിയന്ത്രിത അതീവ സുരക്ഷാ സംവിധാനങ്ങൾ, അഗ്നിശമന സംവിധാനങ്ങൾ, ജെറ്റ് ഫാൻ ഉപയോഗിച്ചുള്ള വായു സഞ്ചാര പരിപാടി. ആലോചിച്ച് നോക്കൂ, എന്തെല്ലാം സവിശേഷതകളാണ് ഈ ഒരു തുരങ്കത്തിലുള്ളത്. ഇത് ശരിക്കും പ്രാഥമികമായി വരുന്ന വിവരങ്ങളാണ്. ഇതിൻ്റെ രഹസ്യാത്മകമായ ഒരുപാട് സവിശേഷതകളുണ്ട്. അതൊരു വേള സൈനികർക്കും ആ പ്രദേശത്തുള്ള BRO ഉദ്യോഗസ്ഥർക്കും അവർക്കും പ്രതിരോധ സംവിധാനങ്ങളിൽ പ്രവർത്തിക്കുന്നവർക്കും മാത്രമേ അറിയാൻ സാധിക്കുകയുള്ളൂ. തീർച്ചയായിട്ടും ഇത് ഒരു ബൃഹത്തായ പദ്ധതിയാണ്. സുരക്ഷ, സഞ്ചാരം, പ്രതിരോധം എല്ലാം ചേർന്ന ഒരു വലിയ പദ്ധതിയാണ്. 80 കിലോമീറ്റർ വേഗത്തിൽ ഈ ഒരു പാതയിലൂടെ സഞ്ചരിക്കാം. എല്ലാത്തരം സൈനിക വാഹനങ്ങളെയും ഏത് ടാങ്കായാലും ശരി, എന്ത് പീരങ്കിയായാലും ശരി ഇതിൽ ഉൾക്കൊള്ളാം എന്നുള്ളതാണ്. അസമിൽ നിന്ന് ഈ തവാങ് മേഖലയിലേക്ക് തീർച്ചയായിട്ടും സൈനികരെ കൊണ്ടുപോകാനും അത് ആരും അറിയുക കൂടില്ല. എഞ്ചിനീയറിംഗ് വിസ്മയം എന്നാണ് സെല തുരങ്കപാതയെ ഇപ്പോൾ ഇന്ത്യൻ സൈന്യം വിശേഷിപ്പിക്കുന്നത്. ഏറ്റവും നൂതനമായ അതീവ സുരക്ഷാ രീതി അവലംബിച്ചുകൊണ്ടുള്ള ഓസ്ട്രിയൻ ടണലിംഗ് രീതിയിലാണ് ഈ തുരങ്കം നിർമ്മിച്ചിരിക്കുന്നത് എന്നാണ് മറ്റൊരു പ്രത്യേകത. ഇവിടെ ഈ മലയോര പാതകളിലൊക്കെ തുരങ്കം നിർമ്മിക്കുക എന്ന് പറഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടാണ്. ആ പ്രദേശത്തെ കാലാവസ്ഥ നോക്കണം, ആ പ്രദേശത്തിൻ്റെ സംവിധാനം നോക്കണം. മലകൾ ഇടിഞ്ഞു വീഴാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ കാലാവസ്ഥ മഞ്ഞ് നിറഞ്ഞ കാലാവസ്ഥയാണ്. ഭൂമിയിൽ പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ട്. ഇതൊക്കെ തരണം ചെയ്തുകൊണ്ട്, ഇതിനെയൊക്കെ തൃണവത്ഗണിച്ചുകൊണ്ടാണ് ഇപ്പോൾ ബോർഡർ റോഡ്സ് ഓർഗനൈസേഷൻ ഈ മഹാതുരങ്കം, സെലാ തുരങ്കം നിർമ്മിച്ചിരിക്കുന്നത്. സെലാ തുരങ്കം കാര്യക്ഷമമായ ഇന്ത്യൻ സൈനിക നീക്കത്തിന് വഴിയൊരുക്കും. പക്ഷേ ചൈന എതിർക്കുന്നു. ചൈനയ്ക്ക് സെലാ തുരങ്കവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അറിയാം. പക്ഷേ ചൈന ഇത്തരം തുരങ്കങ്ങൾ എന്തിനാണ് പണിയുന്നത്? അതിർത്തി മേഖലയിൽ ഇത്തരം നടപടികൾ india നടത്തുന്നത് ശരിയല്ല. അതായത് ചൈനീസ് കടന്നുകയറ്റം വരണം, അത് india തടയാൻ പാടില്ല. അതാണ് ചൈനയുടെ ആവശ്യം. ചൈനയ്ക്ക് ഭയമാണ് ശരിക്കും. ഇത്തരം സംവിധാനങ്ങൾ ഇവിടെ ഉണ്ടാകുന്നു. ഇത്തരം സംവിധാനങ്ങൾ രാജ്യസുരക്ഷയ്ക്ക് വേണ്ടി india ഒരുക്കിക്കൊണ്ടിരിക്കുന്നു. അതിർത്തി പ്രദേശങ്ങൾ സുരക്ഷിതമാകുന്നു. ഏറ്റവും ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ഇത്തരം വഴികളുണ്ടാകുന്നു, തുരങ്കങ്ങളുണ്ടാകുന്നു, മറ്റ് സംവിധാനങ്ങളുണ്ടാകുന്നു, മിസൈൽ സംവിധാനങ്ങൾ അവിടെ കൊണ്ട് സ്ഥാപിക്കപ്പെടുന്നു, സൈനിക വിന്യാസം നടക്കുന്നു. പിന്നെ ചൈന ഭയക്കാതിരിക്കുന്നത് എങ്ങനെയാണ്? ഈ തുരങ്കവുമായി ബന്ധപ്പെട്ട് ഇതിന്റെ നിർമ്മാണം തുടങ്ങിയത് മുതൽ തന്നെ ചൈനയ്ക്ക് ഇതെന്താണെന്ന് മനസ്സിലായില്ല. പക്ഷേ ഈ നിർമ്മാണം പൂർത്തിയായി കഴിഞ്ഞപ്പോൾ കാര്യം മനസ്സിലായി, ഇതൊരു വലിയ തുരങ്കമാണ്. അസമിൽ നിന്ന് അരുണാചൽ പ്രദേശത്തേക്കുള്ള സൈനിക നീക്കം. അസം റൈഫിൾസിൽ നിന്ന് ആയിരക്കണക്കിന് പടയാളികളെ, നമ്മുടെ ഇന്ത്യൻ ഭടന്മാരെ അങ്ങോട്ട് കൊണ്ടുപോകാം. എന്ത് വേണമെങ്കിലും കൊണ്ടുപോകാം, എന്തായുധം വേണമെങ്കിലും കൊണ്ടുപോകാം, ആരും അറിയില്ല. കൃത്യമായി തന്നെ അത് ഏകോപിപ്പിക്കാൻ സാധിക്കുന്നു ഈ മഹാതുരങ്കം വഴി, ഈ സെലാ തുരങ്കം വഴി എന്നുള്ളത് ചൈന ഇപ്പോൾ മനസ്സിലാക്കുന്നു. ഇന്ത്യയുടെയും ചൈനയുടെയും സൈനികർ, ഞാൻ ആദ്യം സൂചിപ്പിച്ചു, സമീപകാലത്ത് നടന്ന ചില പ്രതിസന്ധികളും അസ്വാരസ്യങ്ങളും ഒക്കെ അരങ്ങേറുന്ന മേഖലയാണ് അരുണാചൽ പ്രദേശിലെ ഈ തവാങ് മേഖല. കഠിനമായ തണുത്ത കാലാവസ്ഥ, -20 ഒക്കെയാണ് ഇവിടുത്തെ കാലാവസ്ഥ, -20. കനത്ത മഞ്ഞുവീഴ്ചയിൽ വാഹനഗതാഗതം പലപ്പോഴും തടസ്സപ്പെടും. കനത്ത മഞ്ഞുവീഴ്ചയെ തുടർന്ന് മണ്ണിടിച്ചിലുണ്ടാകാം. ഇപ്പോൾ പല പ്രദേശങ്ങളിലും പ്രശ്നങ്ങളുണ്ടാകാം. അതിനെയൊക്കെ തന്നെ തരണം ചെയ്ത് മുമ്പോട്ട് പോകാൻ സാധിക്കുന്ന തരത്തിലാണ് സെലാ തുരങ്കപാതയുടെ നിർമ്മാണം. അതുപോലെ നമ്മുടെ റോഡ് കണക്ടിവിറ്റി സംവിധാനത്തിലെ പുതിയ ഒരേടായിട്ടും ഈ സെലാ തുരങ്കം വരികയാണ്. അപ്പോൾ സെലാ തുരങ്കത്തിന്റെ സെലയുടെ സേ എന്ന് കേൾക്കുമ്പോൾ തന്നെ ചൈനീസ് ഭടന്മാരും ചൈനീസ് സൈനിക നേതാക്കളും അല്ലെങ്കിൽ സൈനിക അധിപന്മാരുമൊക്കെ ഉറക്കത്തിൽ നിന്ന് ഞെട്ടിയെഴുന്നേൽക്കുകയാണ് എന്ന് വേണമെങ്കിൽ നമുക്ക് ആലങ്കാരികമായി പറയാം.